ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു രുചികരമായ സോയാബീൻ കറി ആണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ചോറിനും ചപ്പാത്തിക്കും ഇടിയപ്പത്തിനും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് സോയയാണ് എടുത്തിട്ടുള്ളത്. ഈ സോയയിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് അരമണിക്കൂർ കുതിർക്കാൻ വെക്കണം. അരമണിക്കൂർ കുതിർക്കാൻ വെച്ചതിന് ശേഷം കൈകൊണ്ട് നല്ല പോലെ പിഴിഞ്ഞ് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് അത് ചൂടാകുമ്പോൾ ആവശ്യത്തിന് എണ്ണ ഉപയോഗിക്കുക. ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എണ്ണ ചൂടായതിന് ശേഷം ഒരു കഷ്ണം ഇഞ്ചിയും ഒരു നാലഞ്ച് വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഈ എണ്ണയിലേക്കിട്ട് ഒന്ന് മൂപ്പിക്കുക. ഇതൊന്ന് മൂത്ത് വരുമ്പം അതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞ് അരിഞ്ഞതും ഒന്ന് ഇട്ട് മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ ഒരു മൂന്ന് സവാള, മീഡിയം സൈസിലുള്ള മൂന്ന് സവാള അരിഞ്ഞതും കൂടെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഈ സവാള ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കുക. കൂടെ ഇതിനോട് ഒരു നുള്ളു ഉപ്പും അല്പം വെള്ളം കൈകൊണ്ട് തളിച്ചു കൊടുത്താൽ പെട്ടെന്ന് സവാള വാടിക്കിട്ടും. സവാള വഴറ്റുന്നതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില കൂടെ ആഡ് ചെയ്യാമേ. ഒന്ന് വാടി വരുമ്പോൾ രണ്ട് ചെറിയ തക്കാളി കൂടെ നമുക്കിതിലേക്ക് ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. കുറച്ച് നേരം അടച്ചു വെച്ചൊന്ന് വേവിച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും.
ഇതുപോലെ ഒന്ന് കുഴ ഇതുപോലെ ഒന്ന് കുഴഞ്ഞു വന്നതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു അര ടേസ് ടേബിൾ സ്പൂണ് മസാല, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇവ ഇവയും കൂടെ ഇട്ട് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. പൊടികളുടെ പച്ചച്ചുവ മാറുന്നവരെ മൂപ്പിച്ച് എടുക്കുക. അപ്പോൾ ദാ ഇങ്ങനെ കിട്ടും. ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വച്ചിരിക്കുന്നില്ലേ സോയ സോയാബീൻ, അതുകൂടെ ഇട്ട് നല്ല പോലെ ഈ മസാല വഴറ്റിയെടുക്കുക. ഈ മസാല സോയയിൽ പിടിക്കത്തക്ക രീതിയിൽ നല്ലപോലെ വഴറ്റി മിക്സ് ചെയ്യുക. ഇതാ നല്ലതുപോലെ മസാല സോയാബീനിൽ പിടിച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് ആവശ്യമായ ചൂടുവെള്ളം ചൂടുവെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. ആവശ്യത്തിനുള്ള ചൂട്, അതായത് സോയ സോയാബീൻ വേകാനുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് ഉപ്പ് ഉപ്പ് കൂടെ നോക്കിയിട്ട് അതനുസരിച്ച് നമുക്കിതിനെ തിളപ്പിച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് കുറച്ച് സമയം വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കുക. ഇതിനെ നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. സോയ വേവുന്നതിന് വേണ്ടി ആദ്യം കുറച്ച് സമയം അടച്ചു വെച്ചും പിന്നീട് തുറന്ന് വെച്ച് നമുക്ക് ചെറിയ തീയിൽ ഇതുപോലെ കുറുക്കിയെടുക്കാം. ഗ്രേവി എങ്ങനെയാണോ വേണ്ടത് നിങ്ങൾക്കതനുസരിച്ച് കുറുക്കിയെടുക്കാമേ. ഞാനിപ്പം അല്പം തിക്കായിട്ടാണ് കുറുക്കിയെടുത്തിട്ടുള്ളത്. ഇത് കുറച്ചുകൂടെ തണുക്കുമ്പം കുറച്ചുകൂടെ തിക്കായി കിട്ടും. സോയാബീൻ കറി റെഡിയാണ്.
എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുവരേക്കും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ടാറ്റാ.